നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven related ആയിട്ടുള്ള നമ്മുടെ എക്സ്ട്രാ വീഡിയോ ആണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ചില എക്സ്ട്രാ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ലൈവ് അപ്ഡേറ്റ്സ്, എപ്പിസോഡ് റിവ്യൂ, പിന്നെ ഗോസിപ്പ്, റൂമർ, അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നൊരു സാധനമാണ് എക്സ്ട്രാ വീഡിയോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഷാനവാസിൻ്റെ ഫാൻസ് ദയവ് ചെയ്തത് കേൾക്കണം. ഗിസേലിൻ്റെ ഫാൻസും ഉണ്ടായിരിക്കും ഇത് കേൾക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പ്ലീസ് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ തംബ്നെയിലിൽ നിന്ന് കണ്ടോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ എന്നുള്ളത് അറിയില്ല. ഞാൻ ടോപ്പിക്കിലേക്ക് സ്ട്രെയിറ്റ് അവേ വരാം. ഷോർട്ട് വീഡിയോ ആക്കാം. വളരെ ഗൗരവമാണ്, വളരെ വളരെ ഗൗരവമാണ്. ഷാനവാസിൻ്റെ ബിഗ് ബോസിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള നില നിൽക്കുന്ന നിലനിൽപ്പ്, അയാളുടെ പ്രതിച്ഛായ, അയാളുടെ ഫാമിലി ലൈഫ്, അയാളുടെ പേഴ്സണൽ ക്യാരക്ടർ, എല്ലാ സംഗതികളെയും എഫക്റ്റ് ചെയ്യുമോ എന്ന് എനിക്കൊരു ചെറിയൊരു സംശയം ചെറിയൊരു സംശയം എൻ്റെ സംശയമാണ്. നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഗിസേൽ ആൻഡ് ഷാനവാസ് റിലേഷൻഷിപ്പ് അല്ലേ? നല്ല, ഞാൻ മോശമായിട്ടൊന്നും പറയുന്നില്ല. ഗിസേലിൻ്റെ attitude a sort of crush, ഒരുപാട് പേർക്ക് ഇത് മനസ്സിലായിട്ടുണ്ട് അല്ലേ? അത് ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം. We have seen it a lot. ഒരുപാട് സംഗതികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനത്തെ കോമ്പോ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഷാനവാസ് കുറച്ച് ഇമേജ് കോൺഷ്യസ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Whereas the other person is not. മറ്റേ അപ്പുറത്തിരിക്കുന്ന വ്യക്തി ഒരിക്കലും ഇമേജ് കോൺഷ്യസ് അല്ല. അപ്പുറത്തിരിക്കുന്ന ഗിസേലാണ്. She has seen enough. അവർ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. സോറി, ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു, ലൈവിൽ ഷാനവാസിനെ ഗിസേൽ വിളിക്കുന്നൊരു പേരുണ്ട്, Daddy. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? ഞാൻ വളരെ കീനായിട്ട് നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണത്. ഇന്ന് അതിനെക്കുറിച്ച് അവിടെ വീട്ടിൽ ചർച്ചയുണ്ടായി. ഈ വിഷയം വേറെ ആരെങ്കിലും വീഡിയോ ചെയ്തോ എന്നറിയില്ല. സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഷാനവാസിനെ ഗിസേൽ വിളിക്കുന്നത് Daddy എന്നാണ്. സോറി കേട്ടോ, ത്രോട്ട് കുറച്ച് മോശമുണ്ട്, സോറി. Daddy എന്ന് പറഞ്ഞാൽ അച്ഛാ ബാപ്പാ എന്നല്ല. Daddy മീൻസ് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഇതേ സംഗതി അവിടെ ഓനിയിലും ബാക്കിയുള്ളവർക്കൊക്കെ തോന്നി. ഇവർ ഷാനവാസിനോട് ഡിസ്കസും ചെയ്തു. ഷാനവാസിന് മനസ്സിലാവാതിരിക്കുന്നില്ല. കാരണം പത്ത് നാൽപ്പത്തിനാല് വയസ്സ്, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സുള്ളൊരു വ്യക്തിയാണ് ഷാനവാസ്. ഇൻ്റർനെറ്റൊക്കെ യൂസ് ചെയ്യുന്നതാണ്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതാണ്, ന്യൂജൻ പോലെയൊക്കെ ചിന്തിക്കുന്ന ആളാണ്. ന്യൂജൻ ഇന്നത്തെ സിറ്റുവേഷനിൽ ആൾക്കാർക്കിടയിൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ഷുഗർ Daddy. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് Daddy എന്നുള്ള വിളി? ജിസേൽ ഷാനവാസിനെ വിളിക്കുന്നത് ഷുഗർ Daddy ആണോ എന്നെനിക്ക് സംശയമുണ്ട് ഉണ്ട്. If that is a thing, that's not right. എനിക്ക് പേഴ്സണലി പറയുന്നു, ആ വിളിയും ആ രീതിയിലുള്ള പ്രതിച്ഛായ കൊണ്ടുവരുന്നതും എനിക്ക് താല്പര്യമില്ല. കാരണം ഒനിയിലും ബാക്കിയുള്ളവരും ഷാനവാസിനെന്ന് ഡിസ്കസ് ചെയ്ത് നീ സ്നാപ്ചാറ്റിലുണ്ടോ, സ്നാപ്പിൽ പുള്ളി പുള്ളിയുടെ സ്റ്റിക്കർ ഉണ്ടെന്നോ ഫോട്ടോ. ഞാൻ സ്നാപ്ചാറ്റ് യൂസ് ചെയ്യാറില്ല, I don't know, use ചെയ്തിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ ആക്റ്റീവ് അല്ല. പക്ഷേ സ്റ്റിക്കർ വരുന്നുണ്ട്, മൊട്ട അടിച്ചിട്ടുള്ള ആളുടെ സ്റ്റിക്കർ വരുന്നുണ്ട്. ആരാണ് മൊട്ടയടിച്ച വ്യക്തി, ആരാ Daddy എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ വയ്യ, കുടുംബ സദസ്സുകൾ കാണുന്നതുകൊണ്ട് I cannot say it here. നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ Daddy എന്നുള്ള വിളി ഷുഗർ ഡാഡിയാണോ എന്ന് സംശയമുണ്ട്. ഇനി എന്താണ് ഷുഗർ Daddy എന്നറിയാത്തവർക്കായിട്ട്, a sugar daddy is a wealthy, often older man who provides financial support, gifts or other material benefits to a younger person in exchange for, അതായത് ഒരു വെൽത്തി ആയിട്ടുള്ള എൽഡർലി പേഴ്സൺ ആരാണത്, അയാൾ ഫിനാൻഷ്യൽ സപ്പോർട്ട്, ഗിഫ്റ്റ് അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയൽ ബെനിഫിറ്റുകൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ടു എ യങ്ങർ പേഴ്സൺ, തന്നേക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഇതുപോലുള്ള സൗകര്യങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് കൊടുക്കുന്നൊരു വ്യക്തി, ഇൻ എക്സ്ചേഞ്ച് ഫോർ, എന്തിനു വേണ്ടി കൊടുക്കുന്നു, there companionship, അവരുടെ ആ ഒരു അവരുടെ കൂടെ സൗഹൃദം അല്ലേ, ഇൻറ്റിമസി, വളരെ അടുപ്പം, ക്ലോസ് ആയിട്ടുള്ളത്, ഇൻറ്റിമസി മനസ്സിലാവുമല്ലോ, or romantic or sexual relationship. എന്താ പറയുന്നത് ഷുഗർ ഡാഡിയുടെ അർത്ഥമാണ്. This type of arrangement known as sugar dating involves a sugar baby, സ്ത്രീനെ sugar baby എന്ന് പറയുക, receiving gifts or financial support for social benefits like company, affection and sometimes intimacy. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചില സമയത്ത് ഇതുപോലുള്ള ബെനിഫിറ്റ്സ്, അതായത് ചെയ്യുന്നൊരു വ്യക്തികളെ വിളിക്കുന്നതാണ് sugar daddy. Okay, younger companion ആയിരിക്കും. The relationship is transactional where financial, ഇവിടെ ഇപ്പോൾ ഫൈനാൻഷ്യൽ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ, അങ്ങനത്തെ സംഭവം സംഭവമല്ല, കൺസെൻഷ്യലാണ്, രണ്ടുപേരും കൂടി സമ്മതിച്ചിട്ടുള്ളതാണ്. ഇനി ഞാൻ ഒരുപാട് കാട് കയറി എന്നൊന്നും പറയരുത്, ഞാൻ എൻ്റെ ഒരു സംശയമാണ്. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, why would Gizele call ഇവനെ, ഷാനവാസിനെ എന്തിനാ ഷുഗർ Daddy എന്ന് വിളിക്കുന്നത്? ഷുഗർ Daddy എന്നല്ല, സോറി, ഷാനവാസിനെ എന്തിനാ ജിസേൽ അവിടെ Daddy എന്ന് വിളിക്കുന്നത്? പ്രത്യേകിച്ച് എന്താ പറയുക, ഇതൊന്നും അവിടെ അവിടെ ആ ഹൗസിൽ ചർച്ചയായി, വീട്ടിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇതിനെക്കുറിച്ച് കുറിച്ചുള്ള ചർച്ച നടന്നു. കാരണം വെച്ചാൽ ഇവളിതാണ് ഉദ്ദേശിക്കുന്നത്, ഇവനെന്തിനാ Daddy എന്ന് ഉദ്ദേശിക്കുന്നത്? വേറെയുള്ള അർത്ഥങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കി, correct me if I'm wrong, എനിക്ക് തോന്നുന്നത് കേട്ടോ, എനിക്ക് മനസ്സിലാക്കിയ സംഭവമാണ്. ചിലപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനത് നിരുപാധികം മാപ്പ് പറഞ്ഞ് തിരുത്തുമായിരിക്കും, but you have to correct me കേട്ടോ. മീൻസ് Daddy എന്നുള്ളത് ഷുഗർ ഡാഡി ആണോ എന്നുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ഡാഡിമാർ അതിനിടയ്ക്ക് ഇറങ്ങിയോ എനിക്കറിയില്ല കേട്ടോ, സോൾട്ട് ഡാഡിയോ ചില്ലി ഡാഡിയോ ഏഹ് വേറെ എന്തെങ്കിലും Daddy ഉണ്ടോയെന്നറിയില്ല. എൻ്റെ ഒരു ഈ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായത്, ഒന്നുകിൽ Daddy എന്ന് ബാപ്പാ ബാപ്പാ എന്ന് ഷാനവാസിനെ വിളിക്കേണ്ട ആവശ്യമില്ല Gizele. That's what I understand.
അപ്പോൾ ഷുഗ അപ്പോൾ വാപ്പാന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ഒരു കണ്ണിൽ Daddy എന്ന് പറഞ്ഞാൽ ഷുഗർ ഡാഡിയാണ്. ഷുഗർ Daddy എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. അതായത് തന്നേക്കാളും പ്രായം ഓഫൻ കുറച്ച് നല്ല പ്രായമുള്ള ഒരു വെൽത്തി ആയിട്ടുള്ളൊരു വ്യക്തി, അയാളുടെ കൂടെ എന്തിനു വേണ്ടിയായിട്ടായിരിക്കും ഒരു സ്ത്രീ, ഒരു ചെറിയൊരു പ്രായം കുറഞ്ഞിട്ടുള്ള സ്ത്രീ നിൽക്കുന്നത്? അത് അയാൾ ഗിഫ്റ്റും പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടി കൂടെ നിൽക്കുക, എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നു ഇൻ എക്സ്ചേഞ്ച് ഫോർ ഇത്. ഇതാണ് ശരിക്കുള്ള ഷുഗർ Daddy. ഇതൊന്നും അവിടെ നടക്കില്ല. ബിഗ് ബോസ് ഹൗസിൽ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. പക്ഷേ ഇത് ഉദ്ദേശിച്ചിട്ടാണ് <clears throat> Gizele വിളിക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിലാണ്, ഒരു മിനിറ്റ്, ഈ ഒരു രീതിയിലാണ് ജിസേൽ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. റീസൺ പറയാൻ കാരണം എന്താ അറിയോ? ഇത് വളരെ ഈ Daddy വിളി അങ്ങനെയാണെങ്കിൽ ഇത് വളരെ മോശമായിട്ടുള്ളൊരു പ്രതിച്ഛായ ഷാനവാസിന് പുറത്തുണ്ടാക്കും. സിൻസ് ഓൾറെഡി ഇതിനുള്ള ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പുറത്താരെങ്കിലും സംസാരിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല. ഇന്ന് ഒനിയിലും ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചിട്ടുള്ള കാര്യമാണ് ഈ ഒരു സംഭവം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. കാരണം വെച്ചാൽ ഓൾറെഡി അവിടെ ജിസേലും ഷാനവാസും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്നത്. ക്ലോസ് എന്ന് പറഞ്ഞാൽ അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. ജിസേൽ ജിസേലിനെ ജസീല എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ജിസേലിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളും കാണുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുള്ള കേസാണ്. പിന്നെ ഇന്നിപ്പോൾ അനുമോളും ആദില നൂറൊക്കെ സംസാരിക്കുന്നത് കണ്ടു. ജിസേലിന് ഒരു അറ്റാച്ച്മെൻറ്റ്, അത് എതിരായത് മറ്റേ ദേഷ്യമുള്ളതുകൊണ്ടല്ലോ, ജിസേലിനോട് ദേഷ്യമുള്ളതുകൊണ്ട് അവർ സംസാരിച്ചതല്ല കേട്ടോ. ആ കോൺവെർസേഷൻ കണ്ടാൽ അറിയാം, അതുകൊണ്ട് സംസാരിച്ചതല്ല. അല്ലാതെ തന്നെ അവർ സംസാരിച്ചൊരു കേസാണ്. അല്ലാതെ തന്നെ തോന്നുന്ന രീതിയിൽ അവർ സംസാരിച്ചുള്ളൊരു കേസാണ്. ഇങ്ങനെ ജിസേലിന് ഒരു അട്രാക്ഷൻ ഉണ്ട്, ഒരു കോംബോ പിടിക്കാൻ സാധ്യത ഉണ്ടായിക്കൂടായിരുന്നില്ല. ഷാനവാസ് അങ്ങനെയൊന്നും ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴായിട്ടും പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ ക്യാരക്ടർ കുറച്ച് റൂഡാണ്. ആ ഒരു ഇന്ദ്രൻ ചന്ദ്രൻ ഭദ്രൻ രുദ്രൻ ഏതോ രുദ്രൻ അല്ലേ, ആ ഒരു ക്യാരക്ടറിലാണ് ഷാനവാസ് അവിടെ പെരുമാറുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഇങ്ങനെ ഷാനവാസ് ചൂടാവുന്ന സമയത്ത് കൂടി ഷാനവാസിനെ ഒരു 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 ആരാധനയോടുകൂടി കണ്ണ് ആരാധന കണ്ണുകളോടെ നോക്കുന്ന ജിസേലിനെയൊക്കെ കണ്ടിട്ടുണ്ട്. That can happen quite natural അല്ലേ. പക്ഷേ ജിസേലായതുകൊണ്ടാണ് എനിക്ക് സംശയമുള്ളത്. ഇത്ര അധികം ലോകം കണ്ട് ഈ കണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ജിസേൽ ഇതൊരു ടൂളാക്കിയിട്ട് ഷാനവാസിനെ ഉപയോഗിക്കുന്നുണ്ടോ എനിക്ക് സംശയം. എനിക്കത് മാത്രമേ ഉള്ളൂ. That is not right. അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. അതായത് ഒരു ടൂളാക്കിയിട്ട് ഈ പേരും പറഞ്ഞിട്ട് ഡിസ്കഷൻ ഉണ്ടാക്കിയിട്ട് അവിടെ വരെ നിൽക്കാനുള്ള പരിപാടികൾ ജിസേൽ എടുക്കുന്നതെന്ന് അറിയില്ല. Because it's a game show ultimately. ഒരു ഗെയിമാണോ കളിക്കുന്നതെന്നുള്ള ചെറിയൊരു സംശയമുണ്ട്. ഇത് ആരെയും ഒഫൻഡ് ചെയ്യാനല്ല, ഇത് അതിൻ്റെ ഉള്ളിൽ വിളിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ കാര്യം Daddy എന്ന് വിളിക്കുന്നതാണ്. ഈ ഡാഡിയാണ് ആ Daddy എന്നുള്ളത് അവിടെ അതിനുള്ളിൽ ചർച്ച ചെയ്തുവാണ്. എനിക്കും അത് സംഗതി അങ്ങനെ കണക്ട് ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആരെയും ഒഫൻഡ് ചെയ്യാനോ കുടുംബത്തിലേക്ക് ഇതാക്കാനോ അങ്ങനത്തെ പരിപാടിക്ക് ഒന്നും വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. ഞാൻ in this case I support Shanavas. കാരണം എന്താ വെച്ചാൽ ജിസേൽ അങ്ങനെ ഒരു പരിപാടിക്കാണ് ചെയ്യുന്നെങ്കിൽ that's not right, because he's got a family outside. അത് ശരിയല്ല ഒരിക്കലും. അത് വെച്ചിട്ട് കളിക്കുന്ന കളി It's not right. Shanavas അങ്ങനെ കളിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജിസേലിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ why would she call? പ്രത്യേകിച്ച് ജിസ് ഷാനവാസ് അവിടെ പറഞ്ഞു എനിക്കതിൻ്റെ അർത്ഥം അറിയില്ല. അവൻ വീണ്ടും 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 പറഞ്ഞു എനിക്ക് അർത്ഥം അറിയില്ല എന്ന്. പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള തുരുതുരെ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, കമൻറ്റ് ചെയ്യുക ദയവ് ചെയ്ത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.